എല്ലാവർക്കും K P S curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ദാ ഈ ചെടി എന്താണെന്ന് മനസ്സിലായോ? കണ്ടിട്ട് നിറച്ച് പൂവായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതാണ് അഗത്തിച്ചീര. ദാ ഈ കമ്പിൽ നിറച്ച് പൂവുണ്ട്. ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇത് പയറുവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. അഗസ്തിച്ചീര എന്ന് നമ്മൾ പറഞ്ഞാലും അഗത്തിച്ചീര, അഗസ്ത്യച്ചീര എന്നൊക്കെ പറഞ്ഞാലും ഇത് പയറുവർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ ചുമന്ന പൂ പോലൊക്കെ തന്നെ വെള്ളപ്പൂവുള്ള അഗ അഗസ്ത്യച്ചീരയുടെ ചെടിയുമുണ്ട്. അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് പക്ഷേ അങ്ങ് മറിഞ്ഞു വീണ് പോയി. വേരിന് വലിയ ഉറപ്പില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് കൊടുത്താലേ നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ മറിഞ്ഞു വീഴും. വളരെ ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. കാൽസ്യത്തിൻ്റെ കലവറയാണ് ഇതിൻ്റെ ഇലയും പൂവും മൂക്കാത്ത പയറ് പോലെ ഉള്ള കായും. അത് നമുക്ക് കൂട്ടാൻ വെച്ച് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അത് നികത്തി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോൾ നമ്മുടെ എല്ലിനും പല്ലിനും കണ്ണിനും എല്ലാം ദോഷമാണല്ലോ. അതെല്ലാം മാറി നല്ല ഹെൽത്തിയാകും നമ്മൾ. ഇതിൻ്റെ ഇലയും പൂവും കൂടെ പറിച്ച് നമുക്കിന്നൊരു തോരൻ വെക്കാം. അതൊന്ന് പറിച്ചെടുക്കട്ടെ. ഇതാ ഇത്രയും പൂവും കിട്ടി, കുറച്ച് ഇലയും നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് തോരൻ തയ്യാറാക്കാം. ദാ ഈ ചെടിയുടെ ഓരോ ഇലയുടെ മുകളിലും ദാ മൊട്ട് നിറച്ച് മൊട്ടുണ്ട്. കണ്ടോ, മൊട്ടിങ്ങനെ എല്ലാ തണ്ടിലും മൊട്ട് വന്നിട്ടുണ്ട്. ഇതിനി രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് പൂവായിട്ട് വരും. നമ്മൾ പറിച്ചെടുത്തോണ്ട് വന്ന അഗസ്ത്യച്ചീരയുടെ പൂവും ഇലയും നന്നായിട്ട് കഴുകി എല്ലാം പൂ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇല ആ തണ്ടിൽ നിന്ന് ഇരുത്തിയെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ടില്ല, കാരണം ഇല അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കയ്പ്പ് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മുരിങ്ങയിലയാണെങ്കിലും നമ്മൾ അതുപോലെ തന്നെ അടർത്തിയെടുത്ത് കറി വെക്കുകയാണല്ലോ പതിവ്. അല്ലെങ്കിൽ അരിഞ്ഞു കഴിഞ്ഞാൽ, പിച്ചാത്തി വെച്ച് അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്പ്പ് വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഇലയും അരിഞ്ഞിട്ടില്ല. പിന്നെ വേണ്ടത് സവാള, ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഇത്രയും നമുക്ക് വേണം. പിന്നീട് അരപ്പിനാവശ്യമായിട്ട് വേണ്ടത് തേങ്ങ, പച്ചമുളക്. പച്ചമുളകിന് പകരം ഞാൻ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. എനിക്കിവിടെ കാന്താരി ഉള്ളതുകൊണ്ട് ഞാൻ കാന്താരി എടുത്തു. ഇല്ലെങ്കിൽ പച്ചമുളക് മതി. പച്ചമുളകും ഇല്ലെങ്കിൽ ചുമന്ന മുളകായാലും മതി. അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്താണെങ്കിലും നമുക്ക് അരയ്ക്കാൻ പറ്റും. രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഞുള്ള് ജീരകം, ദാ ഒരു ഞുള്ള് ജീരകമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ തേങ്ങയ്ക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്ക് തോരൻ്റെ പാകത്തിൽ ചതച്ചെടുക്കണം. പിന്നീട് വേണ്ടത് വെളിച്ചെണ്ണ, കടുക് വറക്കാൻ ആവശ്യമായിട്ടുള്ള കടുക്. പിന്നെ അരിയിട്ടാണല്ലോ നമ്മൾ സാധാരണ ഇലക്കറികളൊക്കെ ഉഴുന്നിന് പകരം വറുത്തെടുക്കുന്നത്. കുറച്ച് അരിയും വേണം. ഇനി നമുക്ക് തോരന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അരിയും കടുകും കൂടി ഇട്ട് കൊടുക്കാം. അരി ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരിക്ക് പകരം നമ്മുടെ കയ്യിൽ ഏതാണോ അരി ഉള്ളത് അതെടുക്കാം. ഏതരി എടുത്താലും കുഴപ്പമില്ല കടുക് വറുക്കുന്നതിന്. ഇനി ഇത് പൊട്ടി വരട്ടെ. വന്നു കഴിഞ്ഞിട്ട് നമുക്ക് സവാള ഇട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അരിയും കടുകും എല്ലാം പൊട്ടി. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒന്ന് ചതച്ചു കൊണ്ടുവരാം. നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഇലയും പൂവും അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ അരിഞ്ഞു വെച്ചപ്പോഴേ ധാരാളം ഉണ്ടായതുപോലെ നമുക്ക് തോന്നി. പക്ഷേ ഇതാ അടുപ്പത്തോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇതങ്ങ് ചുരുങ്ങി. ഇനി ഇതിലും ചുരുങ്ങും ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുക്കാം. പൂവിൻ്റെ ആ ചുവപ്പ് കളറ് മാറി ഒരു വയലറ്റ് കളറായത് കണ്ടു. ഉപ്പിട്ടു. ഇനി സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഈ ഇല ഇലയ്ക്കും പൂവിനും ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരപ്പിന് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് അരപ്പും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവന്നത്. ഞാൻ മുളക് പൊടി ഇട്ടിട്ടില്ല, കാന്താരി മാത്രമേ അരച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ. മുളക് പൊടിയുടെ കളർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാം.
നമ്മുടെ അരപ്പ് ചേർത്തു. ഇനി നമുക്കിതൊരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. വെള്ളം ഒഴിക്കേണ്ട ഈ തോരൻ വേവിക്കുന്നതിനായിട്ട്, കാരണം ഇതിനകത്ത് ഉള്ള പൂവിൻ്റെ ഇലയുടെയും വെള്ളത്തിൽ തന്നെ തോരൻ്റെ ഇലയും പൂവും വെന്തോളും. തേങ്ങായും ഈ കൂട്ടത്തിലങ്ങ് വേവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പുമൊക്കെ നോക്കി ഗ്യാസ് ഓഫ് ചെയ്യാം. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുറന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴേ ഇലയും വെന്തിട്ടുണ്ട്, പൂവും അരപ്പും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ അഗസ്തിപ്പൂവിൻ്റെയും ഇലയും കൊണ്ടുണ്ടാക്കിയ തോരന് നന്നായിട്ട് വെന്തു. ഉപ്പ് നോക്കിയായിരുന്നു, ഉപ്പെല്ലാം പാകത്തിനാണ്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ അഗസ്തിച്ചീരയും പൂവും കൊണ്ടുണ്ടാക്കിയ അഗസ്തിച്ചീരയുടെ ഇലയും പൂവും കൊണ്ടുണ്ടാക്കിയ തോരൻ തയ്യാറായി. വളരെ ഹെൽത്തിയാണ്. കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണം.